നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പതിനെട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന തിരുവോണം റെസിഡന്റ് അസോസിയേഷന്റെയും വൈറ്റിലയിലെ doctor N S D Raju's eye care ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനയും കേൾവി പരിശോധനയും അനുബന്ധ ചികിത്സാ സൗകര്യങ്ങളും അടങ്ങുന്ന മെഡിക്കൽ ക്യാമ്പ് നടത്തി. Medical camp residents association president C G Venugopal ഉദ്ഘാടനം ചെയ്തു.
റെസിഡൻസ് അസോസിയേഷൻ വിശദാംശങ്ങളെല്ലാം രണ്ടായിരത്തി പതിനാറിൽ രൂപം കൊണ്ടതാണ്. പൊതു രംഗങ്ങളിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഒരു അസോസിയേഷൻ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ഒരു മാതൃകയായിട്ട് നമ്മളിവിടെ കാട്ടിക്കൊണ്ട് ഇന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്.
സെക്രട്ടറി കെ ജി ബിജികുമാർ സ്വാഗതം ആശംസിച്ചു.
ആരോഗ്യരംഗത്തെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നേതൃത്വം കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഞങ്ങളുടെ പരിധിയിൽ നിന്നുകൊണ്ട് എന്തൊക്കെ സഹായങ്ങൾ, എന്തൊക്കെ പ്രവർത്തനം ജനങ്ങൾക്ക് നൽകാൻ പറ്റിയിട്ടുണ്ടോ, ആ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
തുടർന്ന് നേത്രരോഗങ്ങളെക്കുറിച്ചും ചികിത്സാ സൗകര്യങ്ങളെക്കുറിച്ചും doctor N S D Raju വിശദീകരിച്ചു.
അരൂരുമായിട്ട് വളരെ ബന്ധമുണ്ട്. അപ്പോൾ നമ്മളെല്ലാം ഒരു നാട്ടുകാരെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതുപോലുള്ള സംരംഭങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പ്രത്യേകിച്ചും കണ്ണിൻ്റെ രോഗങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യം അറിയില്ല. ഒരു ഉദാഹരണം, വളരെയധികം സാധാരണയായി കാണുന്ന ഒരു രോഗമാണ് ഡയബറ്റീസ്. രോഗം കൊണ്ട് കാഴ്ചശക്തി കുറയുമെന്നോ അല്ലെ കാഴ്ചശക്തി പോകുമെന്നോ എന്നുള്ള അറിവ് പോലും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പ്രമേഹം ഉണ്ട് എന്നറിയാത്തവർ ഏതാണ്ട് അമ്പത് ശതമാനം ആൾക്കാരാണ്. ആയിട്ടുള്ളൊരു അറിവ് നൽകുന്നതിനും അത് നമ്മൾ മനസ്സിലാക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും നമുക്ക് സാധിക്കും. ഉദാഹരണത്തിന് ഡയബറ്റീസ് ഉള്ളവർ എല്ലാ വർഷവും കണ്ണ് പരിശോധിച്ചിരിക്കും. കാലേക്കൂട്ടി കണ്ടുപിടിക്കുവാനും അതിനെതിരായിട്ടുള്ള ചികിത്സ ചെയ്യുവാനും ചെയ്യും. അങ്ങനെ ഡയബറ്റീസ് കൊണ്ട് അന്ധത വരാതെ സൂക്ഷിക്കുവാനും നമുക്ക് കഴിയും.
കമ്മിറ്റി അംഗങ്ങളായ എം സുകുമാരൻ, അജയൻ ചാണിയിൽ, സി പി ചന്ദ്രശേഖരൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം കൊടുത്തു.
നമ്മളൊരു സാമൂഹ്യ സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ ആതുര സേവന സംഘ രംഗത്തുമൊക്കെ നമ്മുടെ തിരുവോണം റെസിഡൻസ് അസോസിയേഷൻ വളരെ കാര്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്.
നേത്രരോഗ വിദഗ്ധയായ doctor Jyothi, Kundannoor P S mission ഹോസ്പിറ്റലിലെ audiologist doctor Anju, doctor Athulya V Kumar, തോപ്പുംപടിയിലെ ശബ്ദം ഹിയറിംഗ് സെന്റർ ഓഡിയോളജിസ്റ്റ് റിയ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം കൊടുത്തു. നൂറിലധികം പരിസരവാസികൾ നേത്രപരിശോധനയിലും കേൾവി പരിശോധനയിലും പങ്കെടുത്തു.